എത്ര മനോഹരമാണ് ഈ പൂക്കളൊക്കെ. ഇതൊന്ന് നമുക്ക് നമ്മുടെ വീട്ടിലൊന്ന് വെച്ച് പിടിപ്പിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിവ ചെയ്തിട്ട് കണ്ടോ, ഇതിൻ്റെ ചുവട്ടിൽ ഞാൻ ഒന്നെങ്കിൽ കപ്പളത്തിൻ്റെ ഇല, അല്ലെന്നൊരു ശീമക്കൊന്നയുടെ ഇലയൊക്കെ ഒടിച്ച് ഇതിൻ്റെ ചുവട്ടിൽ തണുപ്പായിട്ടും പിന്നെ അത് കീടങ്ങളെ ഒഴിവാക്കുന്നതാണ്. അങ്ങനെ ഞാൻ പതിനഞ്ച് ദിവസം മുമ്പ് കുറച്ച് ചെടി വാങ്ങിച്ചിട്ട് ചെയ്തതാണ് കേട്ടോ ഈ കാണുന്നത്. നന്നായിട്ട് അതിന് തളിർപ്പൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഇത് നിങ്ങളെയും കൂടെ ഒന്ന് അറിയിച്ചേക്കാം. ഇതൊക്കെ പതിനഞ്ച് ദിവസം മുമ്പത്തെ ചെടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഞാനിങ്ങനെ നട്ടത് നിങ്ങളോട് ഞാൻ പറഞ്ഞുതരാം. ഹായ് കൂട്ടുകാർ, Golden Tasty കൂട്ടുകാർ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി ഞാൻ ഇച്ചിരി വലിപ്പമുള്ളൊരു ചട്ടി എടുത്തു. അതിനകത്ത് ഞാൻ രണ്ട് പീസ് പിന്നെ തൊണ്ട്, തേങ്ങയുടെ തൊണ്ട്, ചകിരിത്തൊണ്ട് വെച്ച് കമത്തി ഞാൻ വെച്ചിട്ട് അതിനകത്തോട്ട് നന്നായിട്ട് പിന്നെ എനിക്ക് കുറച്ച് കമ്പോസ്റ്റ് ഉണ്ടായിരുന്നു, കരിയില കമ്പോസ്റ്റ്. ഒന്നീ കരിയില കമ്പോസ്റ്റ് ഇടുക, അതല്ലെന്ന് ഇരിക്കുന്ന ഇപ്പം നല്ല പൊരു വരെ പൊടിഞ്ഞ ഇതുണ്ടല്ലോ കരിയില, അത് തിരുമ്മി പൊടിച്ച് നല്ലപോലെ പൊടിച്ച് അതിട്ടാലും കുഴപ്പമില്ല. ഇതിലേതെങ്കിലും ഒന്നിട്ടാൽ മതി. ഇപ്പം എനിക്കുള്ളത് കരിയില കമ്പോസ്റ്റ് ആയത് കാരണം ഞാൻ അത് ഇട്ടു. അതിൻ്റെ മേലെ ഞാൻ കുറച്ച് ചാണകപ്പൊടിയും കൂടെ ഇട്ടു. മണ്ണ് ഇട്ടില്ല. അതിൻ്റെ മേലെ ഞാനിങ്ങനെ കുറച്ച് ചാണകപ്പൊടി കട്ടയൊക്കെ പിടിച്ചിരുന്നതാണ്, അതൊക്കെ നല്ലതുപോലെ ഉടച്ച് നന്നായിട്ട് ഞാൻ അതിൻ്റെ മേലെ ഒരു രണ്ട് മൂന്ന് കൈ ചാണകപ്പൊടി, മൂന്ന് കൈ ചാണകപ്പൊടിയാണ് ഞാനിട്ടത്. അത് ഉണ്ട്, ഒത്തിരി ഉണ്ട് കേട്ടോ, നല്ല ചാണകപ്പൊടിയാണ്. അത് ഞാൻ നന്നായിട്ട് ഇട്ടതിന് ശേഷം അതിൻ്റെ മേലെ നേരത്തെ ഞാൻ മണ്ണിട്ടു. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഞാൻ വെച്ചില്ല. അപ്പോൾ നേരത്തെ മണ്ണിട്ടതിന് ശേഷം ഇതെടുത്തിട്ട് കൊണ്ട് അതിൻ്റെ ഇതുപോലെ കിലുക്കി പതുക്കെ, നമ്മൾ ഒട്ടും ഇത് ഇതിന് പ്രസ് ചെയ്യാതെ, ഇതിനൊരു ഭാരമോ ഒന്നും വരാതെ, അതിൻ്റെ തന്നെ വേരുകൾക്കൊന്നും ഒരു പ്രശ്നവും വരാതെയാണ് അത് കിലുക്കി കുറേ ഞാൻ മണ്ണങ്ങോട്ട് കളഞ്ഞ്, ചെളിയായിരുന്നു അത്, അത് ഞാൻ കളഞ്ഞു. എന്നുവെച്ച് ഞാൻ അത് അവിടെയോട്ടങ്ങ് അങ്ങനെ അങ്ങ് നട്ടു. നമ്മൾ ഗ്ലൗസ് ഇടണം കേട്ടോ. ഇപ്പോൾ കുഞ്ഞു പിള്ളേർ പോലും നമ്മുടെ കൈ കണ്ടേച്ച് അയ്യേ കൈയുടെ വിരലിനിടവഴിയല്ല, അല്ല നഖത്തിനിടവഴിയല്ല പിന്നെ ചെളിയാണെന്നും പറഞ്ഞ് അവർ നമ്മളോട് വെള്ളം പോലും മേടിച്ച് കുടിക്കുകയില്ലാത്തൊരു കാലഘട്ടമാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഇത് ഗ്ലൗസൊക്കെ ഉപയോഗിച്ച് ചെയ്യാൻ മടിക്കരുതേ. എന്നിട്ട് ഞാനത് അതിനകത്തോട്ട് നല്ല ഭംഗിയായിട്ട് അങ്ങോട്ട് നട്ടു. നല്ല ഭംഗിയായിട്ട് അതിൻ്റെ ചുവടൊക്കെ നല്ലപോലെ വെച്ചിട്ട് എനിക്ക് കുറച്ച് പുഴ അരിക ആയ കാരണം ഞാൻ ഇച്ചിരി മണൽ മേടിച്ചു. കാരണം ഈ മണ്ണ് ഒരു കാരണവശാലും കട്ടി പിടിക്കരുതല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ ഇച്ചിരി മണൽ വാരിക്കൊണ്ട് വന്ന് ബക്കറ്റിനകത്ത് വാരിക്കൊണ്ട് വന്ന് അത് അതിൻ്റെ മേലെ കുറച്ചേ ഇട്ടുള്ളേ, ഒത്തിരിയൊന്നും ഇട്ടില്ല. ആ കട്ടി പിടിക്കാതിരിക്കാൻ, മണ്ണ് കട്ടി പിടിച്ച് ഇങ്ങനെ ഇതാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഇട്ട് ഞാനത് നല്ല ഫിറ്റാക്കി ഞാനങ്ങോട്ട് നടുക. അതിൻ്റെ ബഡിൻ്റെ ചുവട്ടിലേ നിൽക്കാൻ പാടുള്ളൂ മണ്ണ്. ബഡ് മണ്ണിൻ്റെ മുകളിൽ നിൽക്കണം, അല്ലെന്നെങ്കിൽ അപകടമാണ്. ചീ കെട്ട വെച്ച് കേടായി വേഗം തന്നെ നശിച്ചു പോകും. അപ്പോൾ ഇതേപോലെ ഞാനങ്ങ് അങ്ങ് നട്ട് വെച്ചേച്ചിട്ട് പിന്നെ ഞാൻ ചെയ്തത് എന്നാന്ന് പറഞ്ഞാൽ, അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇവരുടെ ഈ ഇത് പിന്നെ ചെടികളുടെ പിന്നെ കൂമ്പും, അതായത് മുരടിച്ച് നിൽക്കുന്ന കൂമ്പുകളും പൂക്കൾ പോയതും എല്ലാം ഞാൻ നല്ലപോലെ അത് കട്ട് ചെയ്യാൻ കട്ട് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഇതുപോലത്തെ മനോഹരമായ പൂക്കളൊക്കെ അവിടെ നിന്നോളും കേട്ടോ. നിങ്ങളതൊന്നും കട്ട് ചെയ്യണ്ട. എല്ലാവരും പറഞ്ഞത് കട്ട് ചെയ്ത് കളയണം, ഒരു പ്രശ്നവുമില്ല. അതവിടെ കട്ട് ചെയ്യാണ്ടിരുന്നോട്ടെ. അത് വാടിക്കരിഞ്ഞു പോയത് മാത്രം നമ്മൾ കട്ട് ചെയ്താൽ മതി. എന്നുവെച്ചിട്ട് പിന്നെ ഈ പൂവിൻ്റെ ഇതുണ്ട്, ഇതുപോലെ ആ കൂമ്പ് വരുന്ന ആ അവിടം വെച്ച് നമുക്ക് വരുന്നതിൻ്റെ മുകളിൽ വെച്ച് നമുക്കിത് കട്ട് ചെയ്യാം. ചില ചില കൂമ്പുകളൊക്കെ മുരടിച്ച് നിൽക്കും. അപ്പോൾ അതിൻ്റെയും തൊട്ട് താഴെ വെച്ച് നമുക്കത് എന്നിട്ട് കട്ട് ചെയ്യാം. അതേലുള്ള മൊട്ടുകളൊന്നും നമ്മൾ കളയരുത്. അതേപോലെ തന്നെ മണ്ണിനകത്ത് മറ്റ് മിക്സുകളൊന്നും ചേർക്കാൻ പാടില്ല. നമ്മളത് നല്ല ഭംഗി ഇതായിട്ടുള്ള, അതായത് മണ്ണ് നമ്മൾ സ്റ്റോക്ക് ചെയ്യുമല്ലോ, സ്റ്റോക്ക് ചെയ്ത് അതിനകത്ത് കുമ്മായവും ഇട്ട് നമ്മളത് അവിടെ നനച്ചവിടെ വെക്കുകയല്ലേ ചെയ്യുന്നത്. ആ മണ്ണാണ് ഞാനിപ്പോൾ എടുത്തിട്ടിരിക്കുന്നത്. അതിനകത്ത് മറ്റൊന്നും നമ്മൾ ഒരു കാരണവശാലും ചാണകപ്പൊടിയോ എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്ത് ഒരു കാരണവശാലും ഇടരുത്. ആ മണ്ണിനകത്തോട്ട് തന്നെ ഇച്ചിരി ഒരു പിടി പിന്നെ ഇത് ഈ ഒരു പിടി പിണ്ണാക്ക്, ഇത് കൂട്ട് വേപ്പിൻ പിണ്ണാക്ക് പൊടിച്ച് ഒരു ശക്കല, അത് ഒരു ചട്ടിക്കകത്ത് ഒരു സ്പൂൺ കണക്കിനാണ് ഞാൻ ഒഴിച്ചത്. എന്ന് വെച്ചിട്ട് ഇതിനെ നല്ലപോലെ വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ നല്ലപോലെ അങ്ങ് നനച്ചു. വെള്ളമൊഴിച്ച് അത് നല്ലപോലെ നനയ്ക്കണം. ആദ്യത്തെ ദിവസം നല്ലപോലെ അതിൻ്റെ അടി വരെ വെള്ളം ചെന്ന് അതെല്ലാം അങ്ങോട്ട് നനച്ച് കഴിഞ്ഞിച്ചിട്ട് നല്ലതുപോലെ റെഡിയാക്കി ഞാനങ്ങോട്ട് വെച്ചു. ഇത് കണ്ടോ, അപ്പം നല്ലപോലെ നനച്ചു. എന്നുവെച്ചാണ് ഞാൻ ഫംഗിസൈഡ് എടുത്തിട്ട്, ഇതെന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, ഇതെടുത്തിട്ട് പിന്നെ ഇതിനകത്തൊഴിച്ചിട്ട് ഞാൻ സ്പ്രേ ചെയ്യുക ഇപ്പം. നല്ലപോലെ ഇലയുടെ അടി മുകളും എല്ലാം. പിന്നെ ഇപ്പം ഏതായാലും പൂ പോകും, ആ പോകുന്ന പോകട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് പൂവൊക്കെ നനഞ്ഞു സ്പ്രേ അടിച്ചിട്ട്. എന്നാലും വേണ്ടിയല്ല, കേട് വരരുത്, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ കട്ട് ചെയ്ത സ്ഥലത്തെല്ലാം ആ വെള്ളം ചെന്ന് പറ്റി അതിന് ഉണക്ക് വരാതെയും പഴുപ്പ് വരാതെയും ഒക്കെ ഇരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്. കണ്ടോ, ഇലയുടെ അടിവഴി എല്ലാം നമ്മളിത് നന്നായിട്ട് ഒഴി പിന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷം ഇത് മുഴുവൻ സ്പ്രേ ചെയ്ത് വെച്ചിട്ട് ബാക്കി വെള്ളം ആ മണ്ണിലേക്ക് നമ്മൾ അതിൻ്റെ ചുവട്ടിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്. അപ്പം ഇതിപ്പം നേരത്തെ നനച്ചത് കൊണ്ടിട്ട് ഇത് അതിനകത്തിട്ട് നിന്ന് കഴിഞ്ഞാൽ അതിനകത്ത് അത് അവിടെ നിന്നോളും. കുറച്ചേ ഒഴിക്കുകയുള്ളൂ. നനവായ കാരണം വേഗം തന്നെ അത് പറ്റും. അല്ലെന്നൊരു ഇതൊഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ടെന്നൊരിക്കൽ പോകും. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബും കമൻസും ഒക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ.